Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം 7-ാം അധ്യായം 32-ാം വാക്യം. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ്റെ മേൽ കൈവെക്കണം എന്ന് അപേക്ഷിച്ചു. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുക്കൽ ഒരു രോഗിയെ കൊണ്ടുവന്നിട്ട് യേശു കൈവച്ചാൽ അവന് സൗഖ്യം വരും. ഹല്ലേലൂയ. ജനങ്ങൾ അത് വിശ്വസിച്ചു, അതങ്ങനെ തന്നെ സംഭവിച്ചു. വേറെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, കർത്താവിൻ്റെ കരം വീര്യം പ്രവർത്തിക്കുന്ന കരമാ. കർത്താവിൻ്റെ കരത്തിൽ വലിയ ശക്തിയുണ്ട്. ഹല്ലേലൂയ. യിരെമ്യാ പ്രവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ നീട്ടിയ ഭുജം കൊണ്ടും മഹാശക്തിയുള്ള കരം കൊണ്ടും അവൻ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി. ഹല്ലേലൂയ. പ്രിയരെ, കർത്താവിൻ്റെ കരത്തിന് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ പറ്റും. അവൻ്റെ കരമ സകലത്തെയും ഉണ്ടാക്കിയത്, അവൻ്റെ കരമ സകലത്തിൻ്റെ പുറകിലും പ്രവർത്തിച്ചത്. ഹല്ലേലൂയ. യെശയ്യാവിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, മോശയുടെ കൈയുടെ മീതെ കർത്താവിൻ്റെ കരം വന്നപ്പോഴാ ചെങ്കടൽ വിഭാഗിക്കപ്പെട്ടത്. മോശ കൈനീട്ടി, ശരിയാ, പക്ഷേ മനുഷ്യർ കാണാത്ത മണ്ഡലത്തിൽ മോശയുടെ കൈയുടെ കൂടെ ചലിച്ചത് ദൈവത്തിൻ്റെ കരമാ. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ മേൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ അസാധാരണ ശക്തി എത്രയാണ് വ്യാപരിക്കുന്നത്. ദൈവമക്കൾ കൈനീട്ടുമ്പോൾ, ദൈവമക്കൾ കൈവെക്കുമ്പോൾ ഒരു അത്ഭുതം സംഭവിക്കുന്നതിൻ്റെ കാരണം ദൈവം തൻ്റെ വാക്കുകളിൽ, തൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അവൻ അങ്ങനെ തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഈ രാവിലെ സമയത്തും നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ, നിൻ്റെ കരം ഞങ്ങളുടെ കൂടെ ചലിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വീര്യം പ്രവർത്തിക്കുന്ന, മഹത്വം പ്രവർത്തിക്കുന്ന, അത്ഭുതം പ്രവർത്തിക്കുന്ന ആ കരം നമ്മുടെ കൂടെ ഇരിക്കണം. അവൻ്റെ വലങ്കയ്യ നമ്മെ ബലപ്പെടുത്തുന്നത്. യെശയ്യാ പ്രവചനം 41-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഹല്ലേലൂയ, ഞാൻ നിന്നെ എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് താങ്ങുമെന്ന്. അവൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് നമ്മെ താങ്ങും, നമ്മെ ഉയർത്തും. ഹല്ലേലൂയ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ആ കരമാണ് നമ്മെ ഉയർത്തുന്നത്. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 45-ൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ കരം നമ്മുടെ കരത്തെ പിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലം എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവേ, നിൻ്റെ കരം എൻ്റെ മേലൊന്ന് വെക്കണം, നിൻ്റെ കരം വെച്ചിട്ട് നീ എന്നെ ബലപ്പെടുത്തണം. നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ ഹല്ലേലൂയ, 18 വത്സരമായി ഹല്ലേലൂയ കൂനിയായിട്ടൊരു സ്ത്രീയുടെ ചരിത്രം നമുക്കവിടെ കാണാൻ പറ്റും. യേശു കർത്താവ് അവളുടെ മേൽ കൈവച്ചിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, സ്ത്രീയെ, നിൻ്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. 18 സംവത്സരമായിട്ട് അവൾക്ക് നിവരാൻ കഴിയുന്നില്ല, അവൾക്ക് തല ഉയർത്തി നോക്കാൻ പറ്റുന്നില്ല, താൻ കൂനിയായിട്ടിരിക്കുക. യേശു അവളുടെ മേൽ കൈവച്ചു.
എന്നിട്ട് യേശു പറഞ്ഞു, സ്ത്രീയെ, നിൻ്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ക്ഷണത്തിൽ അവൾ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് ആ വേദഭാഗത്തിൽ നാം കാണുന്നുണ്ട്. പ്രിയരെ, കർത്താവിൻ്റെ കൈ വന്നാൽ നമ്മെ അത് നേരെ നിർത്തും. നമ്മെ ഹല്ലേലൂയ തല ഉയർത്തുവാൻ ദൈവം ബലപ്പെടുത്തും. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ തല കുനിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ കരം വരുവാൻ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിന്നെ തല കുനിക്കാൻ, നീ തല താഴ്ത്തി നിൽപ്പാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അവൻ നമ്മുടെ തല ഉയർത്തുന്ന ദൈവമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. മൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ സങ്കീർത്തനം പറയുന്നു, നീയോ യഹോവേ എൻ്റെ പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാ. കർത്താവ് ആരാ? കർത്താവ് തല ഉയർത്തുന്നവനാ. പലപ്പോഴും ശത്രു തല താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ തല ഉയർത്തുവാൻ നമ്മുടെ ദൈവം മതിയായവനത്രേ. നമ്മുടെ തല ഉയർത്തി നമ്മെ മാനിക്കുന്ന ദൈവമത്രേ. ഈ പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി, അവൻ അത്ഭുതം ചെയ്യും. കർത്താവിൻ്റെ കരം നമ്മുടെ മേൽ വെക്കണമെന്ന് നാം പ്രാർത്ഥിച്ചാൽ മതി. മർക്കോസിൻ്റെ സുവിശേഷം ആ 5-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഹല്ലേലൂയ ആ കുഞ്ഞിൻ്റെ രോഗബന്ധനത്തിൽ കർത്താവിനോട് ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നതയിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന്, അവൾ രക്ഷപ്പെട്ടിട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമേ. നോക്ക്, ഒരു പ്രാർത്ഥനാ വിഷയമാണ്. കർത്താവേ, നീ കൈവച്ചാൽ രക്ഷപ്പെട്ട് ജീവിക്കും. കർത്താവ് കൈവച്ചാൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. മർക്കോസ് 6:5 യേശു കർത്താവ് ചില രോഗികളുടെ മേൽ കൈവച്ചിട്ട് അവർക്ക് സൗഖ്യം കൊടുക്കുന്നതായി നാം വായിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിലും കർത്താവിൻ്റെ കരം, ഹല്ലേലൂയ, ആ കരം നമ്മെ ബലപ്പെടുത്തുന്ന കരമാ, ആ കരം നമ്മെ സൗഖ്യമാക്കുന്ന കരമാ, ആ കരം നമ്മുടെ തല ഉയർത്തുന്ന കരമാ. ഹല്ലേലൂയ. വീണ്ടും മർക്കോസ് തന്നെ 8-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ ഒരു കുരുടനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ആ കുരുടനെ കർത്താവ് കൈക്ക് പിടിച്ചിട്ട് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി. നോക്ക്, ഒരാളിൻ്റെ അന്ധത മാറ്റുവാൻ കർത്താവ് അവനെ പുറത്തു കൊണ്ടുപോയി, കരം പിടിച്ച് പുറത്തു കൊണ്ടുപോയി. അവനിരുന്ന സ്ഥലത്തുനിന്ന്, അവനിരിക്കുന്ന അവസ്ഥയ്ക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കർത്താവിൻ്റെ കരം മതിയായതാ. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ചില ബന്ധനത്തിനകത്തുനിന്ന്, ചില അന്ധതയ്ക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് പുതിയ ജീവനിലേക്ക് കൊണ്ടുപോകാൻ എൻ്റെ കർത്താവ് മതിയായവനാ. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരം പിടിച്ചിട്ടുണ്ടോ? അത് നിന്നെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. ആ കരം മതിയായ കരമത്രേ. പ്രിയരെ, നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിശ്ചയമായി ആ കർത്താവിൻ്റെ കരം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പിതാവിനായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച്, ഹല്ലേലൂയ, രണ്ട് കരങ്ങളും അവൻ്റെ കരം ആണിമേലടിച്ചു. ക്രൂശിൽ രണ്ട് കരങ്ങളും ആണിയാൽ തുളയ്ക്കപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയരെ, അതിനകത്തൂടെ ദൈവം പറഞ്ഞത്, ഹല്ലേലൂയ, കർത്താവിൻ്റെ കരം ബന്ധിക്കപ്പെട്ടപ്പോൾ, കർത്താവിൻ്റെ കരം തുളയ്ക്കപ്പെട്ടപ്പോൾ, കർത്താവിൻ്റെ കരം നമ്മുടെ പാപത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ നമുക്കും അധികാരം തന്നു. അതുകൊണ്ടാണ് മർക്കോസ് 16-ാം അധ്യായം ഹല്ലേലൂയ. 15 മുതൽ നാം വായിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സാധ്യമാകും, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സാധ്യമാകും എന്ന് പറഞ്ഞിട്ട് 18-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഇനി കർത്താവിൻ്റെ കരം വെക്കുന്നത് പോലെ നിങ്ങളുടെ കരം വെച്ചാൽ, പ്രിയരെ, നിങ്ങളുടെ കരത്തിലും അതേ അധികാരം ദൈവം തന്നിട്ടുണ്ട്. നിങ്ങളൊരു രോഗിയുടെ മേൽ കൈവച്ചാൽ, നിങ്ങളൊരു വ്യക്തിയുടെ കരം പിടിച്ചാൽ ദൈവത്തിൻ്റെ കരം കൂടെ ചലിക്കും. അല്ലെങ്കിൽ അപ്പസ്തോല പ്രവൃത്തി 4:30 പറയുന്നു, നിങ്ങൾ കരം നീട്ടുമ്പോൾ അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കും. ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇന്ന് പകൽക്കാലം ഒന്ന് വിശ്വസിക്കാമോ? കർത്താവിൻ്റെ കരം നമ്മുടെ കരത്തിലൂടെ ചലിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ കരം, ഹല്ലേലൂയ, നമ്മുടെ കരത്തെ പിടിച്ച് നമ്മെ ജയത്തോടെ നടത്തട്ടെ. ഏൽപ്പിച്ചു കൊടുത്താൽ നീ നിശ്ചയമായി അത്ഭുതം കാണും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.